ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് പോകുന്നു. നമ്മൾ മൂന്നാളും കൂടി കുറേ പ്ലാൻ ചെയ്തിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
ടാറ്റാ.
ഒരു നായി ഉണ്ട് നമ്മുടെ അടുക്ക വന്നിട്ട് ഇങ്ങനെ നമുക്ക് എസ്കോർട്ട് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ടാറ്റാ. വേണ്ട വേണ്ട. അങ്ങനെ നമ്മളൊരു നല്ലൊരു ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ ഇപ്പം വണ്ടി ഒരു വണ്ടി അങ്ങന്നും വന്ന് ഇങ്ങന്നും വന്ന് ആകെ ഒരു ഇടങ്ങാറായിട്ടില്ലേ. മറ്റേ വണ്ടി എന്നിട്ട് വേഗം അടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒരു ചുരം കയറുന്നതിന് നടുക്കൊരു ഹനുമാന്റെ ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഇപ്പുറം നല്ലൊരു പാറക്കെട്ടുണ്ട്. മഴക്കാലത്തെല്ലാം വെള്ളം ഒലിച്ചു വരുന്ന കാണാൻ ഭയങ്കര രസമായിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മുടെ യാത്ര തുടരുന്നു. ഇപ്പൊ ഈ റോഡിന്റെ അപ്പുറം ഇപ്പുറം വലിയ കാടാണ്. വന്യമൃഗങ്ങളുണ്ട്, സൂക്ഷിച്ചു പോകണം എന്നുള്ള ബോർഡെല്ലാം കാണുന്നുണ്ട്. നല്ല തണുപ്പുമുണ്ട് രാവിലെ തന്നെ ആയതുകൊണ്ട്. വെയിൽ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ചുരം കയറി മുകളിലെത്താനാകുമ്പോൾ ഒരു വലിയൊരു ഹോട്ടൽ കാണുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനെല്ലാം വേണ്ടിയിട്ടുള്ള. കുറച്ച് വണ്ടി അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നും കാണുന്നില്ല. നമ്മൾ ചുരം കയറി കഴിഞ്ഞിട്ടാണല്ലേ.
അപ്പോൾ നമ്മൾ നിലവിൽ ഈരാജ്പേട്ടയാന്നില്ലേ, ഇത് മുത്തപ്പ ക്ഷേത്രമാണ്. വൈഷ്ണവ് പരിപാടിക്ക് വരുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ നമുക്ക് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ആശി ആശി എന്തോ കൈമടക്കുന്ന ഞാൻ തിരക്കിലാണ്. ഓക്കെ, അപ്പോൾ അവരങ്ങനെ മടപ്പുരേൻ്റെ ഉള്ളിലേക്ക് കയറി. ഇപ്പം നിലവിൽ എട്ട് മുപ്പത്തഞ്ചായി സമയം. അപ്പോൾ ഇന്നലെ ഇവിടെ മുത്തപ്പൻ വെള്ളാട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊടുമുടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിഷ്ണു മാഷി ഇങ്ങനെ വലം വെച്ച് തൊഴുതുകൊണ്ടിരിക്കലാന്ന്. മുത്തപ്പൻ്റെ കൂടാതെ ഇവിടെ വേറെയും കുറേ ദേവസ്ഥാനമുണ്ട്. ഇത് ശാസ്തപ്പ, പിന്നെ അങ്ങ് കാണുന്നത് വിഷ്ണുമൂർത്തി, പിന്നെ ഏതാണ് വിഷ്ണു വിഷ്ണുമൂർത്തി, വസൂരിമാല, പിന്നെ പോതി, ഗുളിക, ഇങ്ങനെയുള്ളവരെ ദേവസ്ഥാനമാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇവിടെ നാഗസ്ഥാനം കൂടിയുണ്ട്. ഇപ്പം ഈ കാണുന്നത് ഗുരുസ്ഥാനാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു കലശം എടുത്തിട്ട് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുക. കന്നഡയിലൂടെ എന്തെല്ലാം എഴുതിയിട്ട് കാണുന്നുണ്ട്, മനസ്സിലാകുന്നില്ല. എന്നാലൊന്ന് വീഡിയോ എടുത്തേക്കാം. ഇവിടെ നല്ല സ്റ്റേജും കാര്യമെല്ലാം ഉണ്ട്. ഇവിടെ ഓഡിറ്റോറിയം ഉണ്ട്. അങ്ങനെ നിലവിൽ കല്യാണ പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള. ഇത് കഴിച്ചു കാണുന്ന നേർച്ചയുടെ ലിസ്റ്റാണ്. ഒരമ്മ ചായയെല്ലാം വെച്ചിട്ടുണ്ട്. ചായ ബ്രെഡ് വൈഷ്ണവ് ആഷ്ലിയും വെച്ച് കാച്ചുന്നുണ്ട്. ആഷ്ലി പൊതുവേ ചായ കുടിക്കാതെ ഇതിപ്പോ എന്നാ വേണ്ട വിചാരിച്ചിട്ട് കുടിക്കുന്നതാന്ന് തോന്നുന്നു. നല്ല ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം ഉണ്ട്.
മോനെ ചായ മധുരം കൂടുതൽ വരാ.
ഇല്ലില്ല.
അച്ഛനും മധുരം പോയിട്ടില്ല.
ഇവരാണ് ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അമ്മയാണിത്.
കഴിക്ക് കഴിക്കില്ല എന്നതാ. പോണ്ട വണ്ടി കൊണ്ടുവന്ന അന്വേഷണം പറഞ്ഞ കേട്ടിട്ട് ഇവിടെ വെക്കാൻ സ്ഥലമില്ല. എല്ലാം കുടിച്ച് കൊണ്ടേക്കോ.
ഞാൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ ഒരുപാട് ട്രോഫി കിട്ടിയിട്ടുണ്ട്.
അതെ,
ഇനി കുറേ ഉണ്ട്. അതെല്ലാം വെക്കാൻ സ്ഥലമില്ലായിട്ട് ചാക്കിൽ കെട്ടി വെച്ചിട്ടാണ് പോലും ഉള്ളത്.
കുടിച്ച് കൊണ്ടേക്കോ. അവിടുത്തെ എല്ലാം ഇങ്ങോട്ട് അയച്ചിട്ടാ.
ആ ഇവരെ വാങ്ങിയ ട്രോഫി ഷീൽഡെല്ലാം നീ കാണുന്നത്. അന്നായിരുന്നു ആടിൻ്റെ പേരെന്നായിരുന്നു? ആ ഗണേശൻ. ഭയങ്കര ക്രിക്കറ്റ് പ്ലെയറാണ്. അവരുടെ അമ്മയാണ് ഈ കാണുന്നത്. നമുക്ക് ചായ, ബ്രെഡ്, പഴമെല്ലാം തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ഒമ്പതര ആകുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര പുറപ്പെട്ടു. നമ്മളിപ്പോ വീരാജ്പേട്ട ടൗണിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുവാന്ന്. ഓടി ഓടി നമ്മളിവിടെ സി എം സി രാജാസി പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ടാണ് ഉള്ളത്. ടൂ വീലറിന് പത്ത് റുപ്യാന്ന്. വൈഷ്ണവ് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എത്ര വൈഷ്ണവ് ടിക്കറ്റിന് പൈസ? ഒരാൾക്ക് ഇരുപത് റുപ്യാണ് ടിക്കറ്റിന്റെ പൈസ.
ഇതിൻ്റെ കവാടാണ് നമ്മളിപ്പോൾ കാണുന്നത്, രാജാ സിറ്റി ഗാർഡൻ മടിക്കേരി. വീരാജ്പേട്ടക്ക് മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം.
ഇവിടെ ഒരുപാട് നല്ല നല്ല രസമുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാർക്കിലെത്തി ഇങ്ങനെ നടക്കലാന്ന്, പാർക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കലാന്ന്. ദിനോസറിനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ പ്രതിമ. ഇവിടെ എന്തെല്ലോ റൈഡുണ്ട്, റോപ്പ് റൈഡെല്ലാം ഉണ്ട്. അപ്പുറം വലിയ കുന്ന്, അതായത് ഇതൊരു ഉയരത്തിലുള്ള സ്ഥലമാണ്. അപ്പൊ വലിയ കുന്നങ്ങ് കാണുന്നുണ്ട്.
ആശ ഇരുന്ന് മാനിന്റെ പ്രതിമയെല്ലാം തൊട്ട് എന്തെല്ലോ ആക്കലാന്ന്. I love Coorg എന്നൊരു ബോർഡുണ്ട്, അവിടുന്ന് ഫോട്ടോ എടുക്കലാന്ന്. ഒരു പുലിയോ കുട്ടിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആശി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് നോക്കി ആശി. വലിയ ജിറാഫിന്റെ ഒരു പ്രതിമയുണ്ട്. ആശി അതിന്റെ താഴെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആശി ഇങ്ങോട്ട് നോക്കിയാ. ഒരു ചെറിയ കുട്ടി പോകുന്നുണ്ട്. മയിലിന്റെ പ്രതിമയുണ്ട്, മാൻ, ദിനോസർ, ഒട്ടകം. ഫോട്ടോ പോയിന്റാണ്. കുറേ ആളാണ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആശി നടന്ന് തളർന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഇരിക്കല്ല, കടന്നിട്ടായില്ലത്. ചെടി കൊണ്ട് ആനേൻ്റെ രൂപമെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടി ഇങ്ങനെ വെട്ടി മുറിച്ച് ഷേപ്പാക്കിയിട്ട്. ഇവിടെ വലിയൊരു ആനേൻ്റെ പ്രതിമയുണ്ട്. എനിക്ക് നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്. അടിപൊളിയാണ്. ശരിക്കും നിലവിൽ ഉള്ള ആനേനെ പോലെയുണ്ട്. പ്രതിമയാന്ന് തോന്നൂല പെട്ടെന്ന്. അങ്ങനെ ഒരു ലൈറ്റ് ഷോന്റെ പരിപാടി ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ ഉച്ചക്കാ ഇവിടെ എത്തിയത്. വൈകുന്നേരം അങ്ങനെ ഇതും കൂടി കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ക്ലീൻ ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ കുറേ കുട്ടികളെ കളിക്കുന്ന സംഭവമെല്ലാം ഉണ്ട്. അടുത്തേക്ക് ഇങ്ങനെ ആശി ഇങ്ങനെ നടന്നു പോക്കാന്ന്. ആശിയും വൈഷ്ണവും.
അച്ഛോ, ഞാൻ കയ്യിൽ
ഇവിടെ എന്തെല്ലോ രീതിയിലുള്ള റൈഡുണ്ട്.
അച്ഛോ
ഒരു കുട്ടി മേലോട്ട് കയറി കയറി പോകുന്നുണ്ട് ടയറിൻ്റെ മുകളിലോട്ടാ. ആശി അത് കൗതുകത്തോടെ ഇവിടെ നിന്ന് നോക്കലാണ്.
ആശിക്ക് റൈഡ് കയറണം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്, കുട്ടിക്ക് നൂറ് രൂപയാന്ന് പറഞ്ഞിട്ട് നൂറ് രൂപേൻ്റെയാണ് എടുത്തത്. വേറെ ഏതെല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ ആശിക്ക് കളിക്കാൻ പറ്റിയ രീതിയിലുള്ള റൈഡിൻ്റെ ടിക്കറ്റാണ് എടുത്തത്. അവർ ടിക്കറ്റ് എടുത്തിട്ട് ദൂരോട്ട് പോയി നിൽക്കുന്നുണ്ട്. ടിക്കറ്റ് കൊടുത്തിട്ട് ആശി ഇങ്ങനെ കയറുന്നുണ്ട്. ആശി നിരങ്ങി കളിക്കലാണ്. ആശി ഇങ്ങനെ പോകുന്നുണ്ട്. ആശി എന്തെല്ലോ അഭ്യാസാക്കലാണ് പരിപാടി. ഒക്കെ പേടിയാകുന്നുണ്ട്. വേഗം നടക്ക് ആശി. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നത്. നല്ല പേടിയുണ്ട്.
ഏഴോട്ട് ഞാൻ ഇറങ്ങാനാ.
പേടിക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷെ ആശിക്ക് ഭയങ്കര പേടി. അതിനങ്ങോട്ടേക്ക് നടക്ക്. ആ ആശ അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ടേക്കും വന്ന് അങ്ങോട്ടേക്കും പോയി. ഇതിൻ്റെ അകത്ത് കയറാൻ നോക്കലാന്ന്. ആ കേറ് കേറ്. ആവും
ಅವ್ನ್ ಅವ್ನ ಕಡೆಯಿಂದ ಜಿಗಿಯಾಕ ಹೋಗ್ಬೇಡ, ಸೈಡ್ ನಿಂತು ಜಿಗಿ. ಫುಲ್ ಮ್ಯಾನೇಜ್ ದೂರ ನಿಂದ್ರ ನೀನು ಸ್ವಲ್ಪ.
ആശ മല്ലത്തുള്ളി മതി. ഒരു കുഞ്ഞിക്കുട്ടീനെ ആക്കിയിട്ടുണ്ട്. ആശ്ലിൻ്റെ അപ്പുറം ഇപ്പം കളിക്കാൻ ഒരാളും കൂടി വന്നിട്ടുണ്ട്. ചാടി ചാടി കളിക്കലാന്ന്. ആശ എന്തെല്ലോ അഭ്യാസാക്കുന്നുണ്ട്.
അങ്ങനെ ഏകദേശം ഇപ്പോൾ ഉച്ച പന്ത്രണ്ട് മണിയായി. ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോക്കാന്ന്. അങ്ങനെ ഈ പാർക്കിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ വേറിട്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. Central bank limited Madikeri, Madikeri ബ്രാഞ്ചിൻ്റെ ആയിരിക്കും. മൊബൈൽ എ ടി എം, അതായത് ഒരു വണ്ടീൻ്റെ അകത്ത് എ ടി എം മെഷീൻ വെച്ചിട്ട് അത്യാവശ്യക്കാർക്ക് എടുക്കാനുള്ള ഒരു സൗകര്യം, നല്ലൊരു സംവിധാനം തന്നെയാണ്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണ് അത്. കാരണം എല്ലാ സ്ഥലത്തും നമുക്കിപ്പോൾ പിന്നെ എ ടി എം മെഷീൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതുപോലൊരു വാഹനത്തിൽ വണ്ടിയിൽ എ ടി എം മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ അത് നല്ലൊരു ഉപകാരമാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.